Mumbai Darpan ചാനലിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. ഒപ്പം അടുത്തുള്ള ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോഴെൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇന്നത്തെ എൻ്റെ ഈ വീഡിയോയിൽ വിശാഖം നാലാം പാദം അനിഴം തൃക്കേട്ടയടങ്ങുന്ന വൃശ്ചികം രാശിക്കാരുടെ വർഷം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ മാസത്തിലെ സംപൂർണ്ണ മാസഫലങ്ങളാണ് പറയുന്നത്. ഈ മാസത്തിലെ ഗ്രഹനില എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം. ഗുരു ഇടവം രാശിയിലും ചൊവ്വ മിഥുനം രാശിയിലും കേതു കന്നി രാശിയിലും സൂര്യൻ ബുധൻ ശുക്രൻ ശനി രാഹു എന്നീ അഞ്ച് ഗ്രഹങ്ങളും മീനം രാശിയിലുമായിരിക്കും മാസാരംഭത്തിൽ നിൽക്കുന്നത്. മിഥുനത്തിൽ നിൽക്കുന്ന ചൊവ്വ ഏപ്രിൽ മൂന്നാം തീയതി കർക്കടകത്തിലേക്ക് രാശി മാറുന്നതായിരിക്കും. ഇത് ചൊവ്വയുടെ നീചസ്ഥാനമാണ്. അതുപോലെ ഏപ്രിൽ പതിനാലാം തീയതി സൂര്യൻ മീനം രാശിയിൽ നിന്നും തൻ്റെ ഉച്ചസ്ഥാനമായ മേടത്തിലേക്ക് രാശി മാറുന്നതുമായിരിക്കും. ബുധൻ മീനത്തിലാണല്ലോ നിൽക്കുന്നത്. മീനം രാശി ബുധൻ്റെ നീചസ്ഥാനമാണ്. എങ്കിലും ഇവിടെ ശുക്രൻ ഒപ്പം നിൽക്കുന്നതും ഇത് ശുക്രൻ്റെ ഉച്ചസ്ഥാനമായതിനാലും ബുധന് ഇവിടെ നീചഭംഗമുണ്ടാകുന്നതും അങ്ങനെ നീചഭംഗരാജയോഗം നിർമ്മിതമാകുന്നതുമായിരിക്കും. മാസാരംഭത്തിൽ മേടത്തിൽ നിൽക്കുന്ന ചന്ദ്രൻ ഓരോ രണ്ടേകാൽ ദിവസം കഴിയുമ്പോൾ തൻ്റെ രാശി മാറിക്കൊണ്ടിരിക്കും. മാർച്ച് ഇരുപത്തി ഒൻപതാം തീയതി ശനി മീനത്തിൽ പ്രവേശിക്കുമ്പോൾ അവിടെ രാഹു നിൽക്കുന്നത് കാരണം മീനം രാശിയിൽ ശനിയും രാഹുവും ചേർന്ന് പിശാച് യോഗം നിർമ്മിക്കുന്നതായിരിക്കും. ഇത് വളരെ അശുഭകരമായ ഒരു യോഗമാണ്. ഈ യോഗം ഏകദേശം അൻപത് ദിവസത്തോളം, അതായത് മാർച്ച് ഇരുപത്തി ഒൻപതാം തീയതി മുതൽ മെയ് പതിനെട്ടാം തീയതി വരെ ഉണ്ടാകുന്നതായിരിക്കും. മെയ് പതിനെട്ടാം തീയതി രാഹു രാശി മാറി കുംഭത്തിൽ പ്രവേശിക്കുമ്പോൾ പിശാച് യോഗം അവസാനിക്കുന്നതുമായിരിക്കും. ശനിയുടെയും രാഹുവിൻ്റെയും സന്ധി കാരണം ഉണ്ടാകുന്ന ഈ പിശാച് യോഗം ഏകദേശം പതിനൊന്ന് വർഷത്തിൽ ഒരു പ്രാവശ്യം നിർമ്മിതമാകുന്നതായിരിക്കും. കഴിഞ്ഞ പ്രാവശ്യം തുലാം രാശിയിൽ ഈ യോഗം സംഭവിച്ചതായിരുന്നു. അതായത് രണ്ടായിരത്തി പന്ത്രണ്ട് പതിമൂന്നിൽ തുലാം രാശിയിൽ ശനിയും രാഹുവും ഏകദേശം ഒരു വർഷത്തിലധികം ഒന്നിച്ചായിരുന്നു നിന്നിരുന്നത്.
രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന് ശേഷം വർഷം രണ്ടായിരത്തി മുപ്പത്തി ആറിൽ കർക്കടകം രാശിയിൽ ശനിയും രാഹുവും ഒന്നിച്ചു നിൽക്കുന്നതും വീണ്ടും പിശാച് യോഗം നിർമ്മിതമാകുന്നതുമായിരിക്കും. ഗ്രഹങ്ങളുടെ ഈ സ്ഥിതികളും സഞ്ചാരമാറ്റവും മറ്റും നിങ്ങളിൽ എന്തെല്ലാം പ്രഭാവങ്ങൾ ചെലുത്തും എന്ന് നമുക്ക് നോക്കാം. ഞാനിവിടെ പറയുന്നത് ചന്ദ്രഗണനയെ അടിസ്ഥാനമാക്കിയുള്ള പൊതുഫലങ്ങളാണ്. നിങ്ങളുടെ ജാതകത്തിലെ ഗ്രഹനില, ഇപ്പോഴത്തെ മഹാദശ, അപഹാരം എന്നിവയിൽ വരുന്ന വ്യത്യാസങ്ങൾ കാരണം ഫലങ്ങളിൽ ചില്ലറ ഏറ്റക്കുറച്ചിലുകൾ കാണുവാൻ സാധ്യതകളുണ്ട്. ആദ്യമായി നിങ്ങളുടെ ആരോഗ്യസ്ഥിതികളെക്കുറിച്ചാണ് വിവരിക്കുന്നത്. ഒന്നാം ഭാവാധിപൻ ചൊവ്വയാണ്. ചൊവ്വ ഏപ്രിൽ മൂന്നാം തീയതി മിഥുനത്തിൽ നിന്നും കർക്കടകത്തിലേക്ക് രാശി മാറുന്നതായിരിക്കും. കർക്കടകം രാശി ചൊവ്വയുടെ നീചസ്ഥാനമാണ്. കൂടാതെ ചൊവ്വയുടെ മേലും നിങ്ങളുടെ രാശിയിലും രാഹുവിൻ്റെ അഞ്ചും ഒൻപതും ദൃഷ്ടികളും പതിക്കുന്നുണ്ട്. ഈ സമയത്ത് ശനിയും രാഹുവും ചേർന്ന് മീനം രാശിയിൽ പിശാച് യോഗം നിർമ്മിച്ചിരിക്കുകയാണ്. ഈ മാസം വൃശ്ചികം രാശിക്കാർ ആരോഗ്യകാര്യങ്ങളിൽ പ്രത്യേകം ശ്രദ്ധിക്കണം. ചർമ്മ സംബന്ധമായോ ദന്തസംബന്ധമായോ അസ്ഥി സംബന്ധമായോ ഒക്കെയുള്ള പ്രശ്നങ്ങൾ വരാൻ സാധ്യതകളുണ്ട്. ഇതിൽ ശ്രദ്ധിക്കേണ്ടത് ആവശ്യമായിരിക്കും. എന്തെങ്കിലും ചെറിയ പ്രശ്നം ഉണ്ടായാൽ പോലും ഉടനെ വൈദ്യസഹായം തേടേണ്ടത് ആവശ്യമായിരിക്കും. ഇനി വിദ്യാർത്ഥികൾക്ക് ഈ മാസം എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം. അഞ്ചാം ഭാവമാണല്ലോ വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ടിട്ടുള്ളത്. അഞ്ചാം ഭാവാധിപൻ ഗുരുവാണ്. ഗുരു എട്ടാം ഭാവത്തിലാണ് നിൽക്കുന്നത്. ഈ സമയത്ത് അഞ്ചാം ഭാവത്തിൽ രാഹുവും ശനിയും ചേർന്ന് പിശാചിയോഗം നിർമ്മിക്കുന്നുണ്ട്. ഇത് വളരെ അശുഭകരമായിട്ടുള്ള യോഗമാണ്. ഈ സമയത്ത് വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ നിന്നും ശ്രദ്ധ വ്യതിചലിക്കുന്നതായിരിക്കും. നിങ്ങളിലൊരു അലസതയും വരുന്നതായിരിക്കും. പ്രതീക്ഷിച്ച ഫലങ്ങൾ ലഭിക്കുന്നതിനായി കൂടുതൽ പരിശ്രമം ചെയ്യേണ്ടി വരും. അല്ലാത്ത പക്ഷം അത് പരീക്ഷകളുടെ റിസൾട്ടിനെ ബാധിക്കുന്നതുമായിരിക്കും. മാതാപിതാക്കളും ഈ കാര്യത്തിൽ കുട്ടികളെ ശരിയായി ഗൈഡ് ചെയ്യേണ്ടത് ആവശ്യമായിരിക്കും. ലവ് റിലേഷനിലുള്ളവർക്ക് ഏപ്രിൽ മാസം അത്ര ശുഭകരമായിരിക്കത്തില്ല. നിങ്ങളുടെ ഈഗോയും ക്രോധ സ്വഭാവവും ഈ സമയത്ത് നിങ്ങൾക്ക് പ്രശ്നങ്ങൾ ക്രിയേറ്റ് ചെയ്യുന്നതായിരിക്കും. ചെറിയ ചെറിയ കാര്യങ്ങൾ കാരണം കൊണ്ടുപോലും വാക്കുതർക്കങ്ങളും മറ്റും ഉണ്ടാകുന്നതായിരിക്കും. അതിനാൽ തമ്മിൽ സംസാരിക്കുമ്പോഴും പെരുമാറുമ്പോഴും നല്ല അണ്ടർസ്റ്റാൻഡിങ് ഉണ്ടായിരിക്കണം. ഇനി നിങ്ങളുടെ ദാമ്പത്യ ജീവിതത്തെക്കുറിച്ചാണ് വിവരിക്കുന്നത്. ഏഴാം ഭാവമാണല്ലോ ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ളത്. ഏഴാം ഭാവാധിപൻ ശുക്രനാണ്. ശുക്രൻ മീനത്തിലാണ് നിൽക്കുന്നത്. ഇത് ശുക്രൻ്റെ ഉച്ചസ്ഥാനവുമാണ്. ശുക്രൻ്റെ സ്ഥിതി നിങ്ങൾക്ക് അനുകൂലമാണ്. ദാമ്പത്യ ജീവിതത്തിൽ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതല്ലെങ്കിലും ശുക്രൻ നിൽക്കുന്നിടത്ത് ശനിയും രാഹുവും ചേർന്ന് പിശാച് യോഗം നിർമ്മിക്കുന്നതും ശനിയുടെ മൂന്നാം ദൃഷ്ടി ഏഴിൽ പതിക്കുന്നതും ദമ്പതികളുടെ ഇടയ്ക്ക് ചില്ലറ സ്വരച്ചേർച്ചയില്ലായ്മ വരാൻ ഇടയാക്കുന്നതായിരിക്കും. അതുപോലെ ജീവിത പങ്കാളിയുടെ ആരോഗ്യത്തിലും പ്രശ്നങ്ങൾ വരുവാൻ സാധ്യതകളുണ്ട്. നല്ല മാച്യൂരിറ്റിയോടെ നിങ്ങൾ പെരുമാറുന്ന പക്ഷം വലിയ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതല്ലായിരിക്കും. ഇനി നിങ്ങളുടെ ഭാഗ്യസ്ഥിതികളെക്കുറിച്ചാണ് പറയുന്നത്. ഒൻപതാം ഭാവമാണല്ലോ ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ളത്. ഒൻപതാം ഭാവത്തിൽ ചൊവ്വ തൻ്റെ നീചസ്ഥാനത്താണ് നിൽക്കുന്നത്. ഇവിടെ രാഹുവിൻ്റെ അഞ്ചാം ദൃഷ്ടിയും പതിക്കുന്നുണ്ട്. ഈ മാസം ഭാഗ്യസ്ഥിതികളിൽ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകുവാൻ സാധ്യതകളുണ്ട്. കാര്യങ്ങൾ നടന്നു കിട്ടുമെങ്കിലും ആദ്യം ചില തടസ്സങ്ങളെ നേരിടേണ്ടി വരും. റിസൾട്ട് ലഭിക്കുവാനും അല്പം കാലതാമസം ഉണ്ടാകുന്നതായിരിക്കും. ഈ സമയത്ത് യാത്രകളും മറ്റും ചെയ്യുമ്പോൾ വാഹനം, മൃഗങ്ങൾ എന്നിവ കാരണം പരിക്കുകൾ പറ്റാതിരിക്കുവാൻ ശ്രദ്ധിക്കണം. ധാർമ്മിക കാര്യങ്ങളിൽ ഇൻട്രസ്റ്റ് കുറയുന്നതായിരിക്കും. പിതാവിൻ്റെ ആരോഗ്യകാര്യങ്ങളിൽ നല്ല ശ്രദ്ധയുണ്ടായിരിക്കണം. ഈ സമയത്ത് സന്താനപക്ഷത്തെക്കുറിച്ച് ആശങ്കകൾ ഉണ്ടാകാൻ ഉണ്ടാകാനും ഇടയുണ്ട്. കരിയറിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ മാസത്തിൻ്റെ ആദ്യ പകുതിയിൽ ഓഫീസിൽ എല്ലാ കാര്യങ്ങളും നല്ല ജാഗ്രതയോടെ വേണം ചെയ്യുവാൻ. പല മിസ്റ്റേക്കുകളും ചെയ്യുവാൻ സാധ്യതകളുണ്ട്. ഈ സമയത്ത് മേലധികാരികളുമായി കൺസൾട്ട് ചെയ്തിട്ട് വേണം പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ എടുക്കുവാൻ. സഹപ്രവർത്തകരുമായും ഒത്തൊരുമിച്ച് വേണം എല്ലാ കാര്യങ്ങളും ചെയ്യുവാൻ. മാസത്തിൻ്റെ രണ്ടാം പകുതിയിൽ സൂര്യൻ തൻ്റെ ഉച്ചസ്ഥാനമായ മേടത്തിൽ പ്രവേശിക്കുമ്പോൾ എല്ലാ പ്രശ്നങ്ങളും മാറിക്കിട്ടുന്നതായിരിക്കും. ഈ സമയത്ത് സാമ്പത്തികപരമായി പല നേട്ടങ്ങളും പ്രതീക്ഷിക്കാവുന്നതാണ്. വ്യാപാരി വ്യവസായികൾക്ക് ഈ മാസം സാമാന്യമായിരിക്കും. സാമ്പത്തിക സ്ഥിതികളും ആവറേജായിരിക്കും. പൈസ കൂടുതൽ സേവ് ചെയ്യാൻ സാധിക്കുന്നതല്ലായിരിക്കും. അതിനാൽ ഈ മാസം ചിലവുകളിൽ കൺട്രോൾ ചെയ്യേണ്ടത് ആവശ്യമായിരിക്കും. ശനിയും രാഹുവും ചേർന്ന് നിർമ്മിക്കുന്ന പിശാച് യോഗം കാരണം മറ്റുള്ള ഗ്രഹങ്ങളുടെ ശുഭഫലങ്ങളെയും അത് ബാധിക്കുന്നതാണ്. ഈ മാസം ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതിന് കാരണം ഇത് തന്നെയാണ്. മെയ് പതിനെട്ടാം തീയതി രാഹുവിൻ്റെ രാശിമാറ്റത്തോടെ പല പ്രശ്നങ്ങൾക്കും പരിഹാരം ഉണ്ടാകുന്നതും അതെല്ലാം മാറിക്കിട്ടുന്നതും ആയിരിക്കും. ഇതാണ് വൃശ്ചികം രാശിക്കാരുടെ ഏപ്രിൽ മാസത്തിലെ സംപൂർണ്ണ മാസഫലങ്ങൾ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.